கரையில் கடல கண்டது கடலின் மக்களா கடலில் கடலம் கரெக்ட் பெற்றது கண்ணீரல்ல மகனல்ல கண்டது ും കൊണ്ടു കര കാണുമോ അതോ ഇരയാകുമോ കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ അന്നം തന്നെ ഉന്നം ബലവാൻ അവൻ തന്നെ വന്നി നായകനോ ഉള്ള കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടും നമ്മള് പൈജനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നുണ്ട് നമ്മൾ ഉടൻ തന്നെ നമ്മുടെ മോന്താ പഞ്ചായത്തിൽ നമ്മുടെ ഒരു വൈദ്യേഷ നമ്മൾ നടത്താനായിട്ട് അപ്പൊ അതിലെല്ലാം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ ദിവസം നമ്മുടെ വലിയൊരു വേദിയില് നമുക്ക് കാണാൻ പറ്റട്ടെ താങ്ക് യു